iraq ഇലെ ബഗ്ദാദ് പരിസരത്തുള്ള ഷൂനിസിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഒരുപാട് പുണ്യാത്മാക്കളുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് ബഗ്ദാദിലെ കറാമ. പട്ടണത്തിൻ്റെ ശബ്ദകോലാഹലങ്ങളില്ലാത്ത ശാന്തതയും സമാധാനവും നിറഞ്ഞ സ്ഥലമാണ് ഇത്. ബഹ്ലൂലുൽ കൂഫി എന്ന മഹാന്റെ ദർഗ സന്ദർശിച്ച് പുറത്തിറങ്ങുകയാണ് ഞാൻ. പുറത്തു നിൽക്കുന്ന സ്ത്രീകളും കുട്ടികളും സന്ദർശകരുടെ അടുത്തുനിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നിൽക്കുന്നവരാണ്. iraq ഇൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് അങ്ങനെ വല്ലതും കിട്ടിയാലേ ജീവിതം മുന്നോട്ടു പോവുകയുള്ളൂ. ഇന്ത്യയിലെ പോലെ iraq ഇലെ റോഡുകളിൽ കൂടുതൽ കാണുന്ന വാഹനമാണ് ഓട്ടോറിക്ഷ. ഇതാണ് ഷൂനിസിയയിലെ യൂശഅ നബി അലൈഹിസ്സലാമിൻ്റെ ദർഗ. അക്രമകാരിയായ ഫിർഔനിൻ്റെ കാലത്തായിരുന്നു മൂസാ നബിയും യൂശഅ നബിയും ജീവിച്ചത്. 2 തവണ iraq സന്ദർശിച്ച സമയത്തും അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത ദർഗയാണ് യൂശഅ നബിയുടെ ദർഗ. iraq ഇൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ തകർന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ദർഗയുടെ വലത് ഭാഗം തകർന്ന നിലയിലാണ് കാണാൻ കഴിഞ്ഞത്. അകത്തേക്ക് പ്രവേശിക്കാൻ ഇപ്പോഴും അനുമതിയില്ല, പൂട്ടിക്കിടക്കുകയാണ്. അകത്തെ ഭിത്തികളും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ആരോ തകർത്തതാണെന്ന് തോന്നുന്നു. ചരിത്രത്തിൽ വലിയ സ്ഥാനമുള്ള പ്രവാചകനാണ് യൂശഅ നബി അലൈഹിസ്സലാം. 128-ാം വയസ്സിലാണ് വിയോഗം. ഷാമിലായിരുന്നു ജീവിതത്തിൻ്റെ സിംഹഭാഗവും ചെലവഴിച്ചത്. വിശാലമായ ചരിത്രങ്ങളാണ് അവരുടെ ജീവിതത്തിന് പറയാനുള്ളത്. മൂസാ നബിയോടും ഹാറൂൻ നബിയോടും വലിയ അടുപ്പമുള്ളവരായിരുന്നു യൂശഅ നബി അലൈഹിസ്സലാം. ഇസ്രായേലിലായിരുന്നു ഒരുപാട് കാലം പ്രബോധനം ചെയ്തത്. തൊട്ടടുത്തു തന്നെയാണ് മഅറൂഫുൽ കർഹി എന്നവരുടെ ദർഗയും സ്ഥിതി ചെയ്യുന്നത്. ഇനി ബസറയിലേക്കാണ് ഞാൻ പോകുന്നത്. 7 മണിക്കൂറിലധികം യാത്രാ ദൂരമുണ്ട് ബഗ്ദാദിൽ നിന്നും ബസറയിലേക്ക്. യുദ്ധത്തിൽ തകർന്ന് തരിപ്പണമായ iraq ഇൻ്റെ പ്രൗഢി വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് ഉയർന്നു വരുന്ന രൂപത്തിലാണ് ഇപ്പോൾ iraq ഇൻ്റെ വളർച്ച. പതുക്കെയാണെങ്കിലും അമ്പരചുംബികളായ കെട്ടിടങ്ങൾ പലയിടങ്ങളിലും ഉയർന്നു വരുന്നത് കാണാം. റോഡുകളുടെ വ്യത്യസ്തമായ രൂപങ്ങൾ iraq ഇൽ കാണാൻ കഴിയും. അറേബ്യൻ രാജ്യമാണെങ്കിലും മറ്റ് അറേബ്യൻ രാജ്യങ്ങളെ പോലെയല്ല അനുഭവപ്പെട്ടത്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ടൈഗ്രീസ് നദിയുടെ മുകളിലൂടെയുള്ള പാലത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. എന്തോ ചരക്കു കയറ്റി പോകുന്ന ഒരു കണ്ടെയ്നർ വാഹനമാണ് മുന്നിൽ. ഇടതുവശ ഡ്രൈവിംഗ് സംവിധാനം തന്നെയാണ് iraq ഇലുള്ളത്.
ഇനി കിലോമീറ്ററുകളോളം ഇതുപോലെ നീണ്ടുകിടക്കുന്ന മനോഹരമായ മരുഭൂമി പാതകളാണ്. നാലുവരി പാതയാണ് ഇത്. കൂടുതൽ വാഹനങ്ങളൊന്നും കാണുന്നില്ല. നല്ല വേഗതയിലാണ് ഞങ്ങളുടെ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഡ്രൈവർ മുസ്തഫയെക്കുറിച്ച് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നന്മയുള്ള ഹൃദയത്തിൻ്റെ ഉടമയാണ് ഇദ്ദേഹം. ഇറാഖിലെ നാസുരിയ സ്വദേശിയാണ്. ബസ് ഓടിക്കലാണ് പ്രധാന തൊഴിൽ. നല്ല രസികനായ അദ്ദേഹം യാത്രയിൽ എല്ലാവരോടും നല്ല സംസാരവും പെരുമാറ്റവും ഒക്കെയാണ്. ഏത് യാത്രക്കാരനും മുസ്തഫയെ പെട്ടെന്ന് ഇഷ്ടപ്പെടും. ബസറയിലേക്ക് പോകുന്ന വഴിയിലാണ് റിഫാഇ ഷെയ്ഖിൻ്റെ ദർഗയുള്ളത്. ബഗ്ദാദിൽ നിന്ന് 300 കിലോമീറ്റർ ദൂരമുണ്ട് റിഫായിയയിലേക്ക്. യാത്രയിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ഖൈസ് പ്രശസ്ത ഗായകനാണ് അദ്ദേഹം. ബസ്സിൻ്റെ മുൻസീറ്റിലിരുന്ന് പുതിയ രാജ്യത്തിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണ്. വീതിയുള്ള റോഡിൽ നിന്ന് ചെറിയ റോഡിലേക്ക് വാഹനം തിരിച്ചു. സ്ഥിര താമസക്കാരില്ലാത്ത യാത്രക്കാർ മാത്രമുള്ള പ്രദേശങ്ങളാണ് ഈ സ്ഥലങ്ങൾ. ഈ റോഡിലൂടെ കുറച്ചു ദൂരം സഞ്ചരിക്കണം. എതിരെ വാഹനങ്ങൾ വരുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് എളുപ്പത്തിൽ മുന്നോട്ട് പോകാം. പഴയകാലത്ത് വന്യജീവികളുടെ കേന്ദ്രമായിരുന്ന ഈ ഭാഗങ്ങളെല്ലാം അപൂർവ ഇനം ജീവികളെയൊക്കെ കാണാറുണ്ടായിരുന്നു എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. റിഫാഇ ഷെയ്ഖിൻ്റെ ദർഗയിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. എങ്കിലും ലൈറ്റുകളുടെ വെട്ടത്തിൽ മനോഹരമായ കാഴ്ചകളായിരുന്നു അവിടെ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഹിജ്റ 512 ജനിച്ച് 578 വിയോഗം. കവാടത്തിൻ്റെ മുകളിൽ പേരും വിവരങ്ങളും കുറിച്ചു വച്ചിട്ടുണ്ട്. നാട്ടുകാരാണ് ഈ നടന്നു വരുന്നവർ. അകത്തും ചില സ്വദേശികളെ കാണാം. രാത്രിയിലാണ് കൂടുതൽ മനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. നേരത്തെ പകൽ സമയത്തായിരുന്നു ഞാൻ കണ്ടത്. മൊഹിയുദ്ദീൻ ഷെയ്ഖും റിഫാഇ ഷെയ്ഖും പരസ്പര ബഹുമാനമുള്ള വലിയ സുഹൃത്തുക്കളായിരുന്നു. ഷെയ്ഖ് ജീലാനിയുടെ വിയോഗത്തിൻ്റെ 17 വർഷങ്ങൾക്ക് ശേഷമാണ് ഷെയ്ഖ് റിഫായിയുടെ വിയോഗം. ഇമാം അലിയുബ്നു അബി ത്വാലിബിൻ്റെ 19-ാമത്തെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് റിഫാഇ ഷെയ്ഖ്. ജനിച്ചതും വളർന്നതും വിദ്യാഭ്യാസം നേടിയതും ഇറാഖിൽ നിന്ന് തന്നെയാണ്. ബഗ്ദാദിലാണ് പിതാവ് അന്ത്യവിശ്രമം ചെയ്യുന്നത്. ഇതൊരു പള്ളിയാണ്. അതിൻ്റെ അകത്താണ് ഷെയ്ഖ് റിഫായിയുടെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. പുറത്തുനിന്ന് തന്നെ നമുക്ക് ആ കാഴ്ച കാണാം. സന്ദർശനം കഴിഞ്ഞ് ഏറെ വൈകിയാണ് ബസറയിലെത്തിയത്. രാവിലത്തെ ചായയും കുടിച്ച് ബസറയിലൂടെയുള്ള സഞ്ചാരം തുടങ്ങി. ബസറ പട്ടണത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത്. ഇറാഖിലെ പ്രധാന നദികളായ യൂഫ്രട്ടീസും ടൈഗ്രീസും സംഗമിക്കുന്ന ഷത്തുൽ അറബ് നദിയുടെ പാർശ്വഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് Basra. Saudi Arabia, Kuwait, Iran തുടങ്ങിയ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നതിനാലും ഇറാഖിലെ പ്രമുഖ തുറമുഖ നഗരമായതിനാലും ബസറക്ക് ഭൂമിശാസ്ത്രപരമായി വളരെ വലിയ പ്രാധാന്യമുണ്ട്. പെട്രോൾ, കൃഷി തുടങ്ങിയ വരുമാന മാർഗങ്ങളിൽ സമ്പന്നമാണ് ബസറ. മുന്തിയ ഇനം ഈത്തപ്പഴം ലഭിക്കുന്നതിനാൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ചൊല്ലുണ്ട്, ബസറയിലേക്കാണോ ഈത്തപ്പഴം കയറ്റുന്നത് എന്ന്.
ചൈന, റഷ്യ, പേർഷ്യ തുടങ്ങിയവയിലേക്കുള്ള പ്രവേശന കവാടമായതിനാൽ ബാബുൽ അറബ് എന്നും ബസറക്ക് പേരുണ്ട്. ഇസ്ലാമിലെ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സമ്മതപ്രകാരം ഉത്ബത്ത് ബിൻ ഗസ്വാൻ എന്നവർ ഹിജ്റ 14-ലാണ് ബസറ പട്ടണം നിർമ്മിച്ചത്. ഇസ്ലാമിൻ്റെ താഴികക്കുടം എന്ന പേരിലും ബസറ അറിയപ്പെടുന്നു. ഭാഷാപരമായ തർക്കത്തിൽ ബസറയും കൂഫയുമാണ് അറബ് ലോകം പരിഗണിക്കുന്നത്. ബസറക്കാർ എപ്പോഴും വാക്കുകളുടെ ഘടനാപരമായ ഭംഗിയും ചാരുതയും നിലനിർത്തുന്നവരാണ്. കൂഫക്കാർ വാക്കിൻ്റെ അർത്ഥത്തിനും ആശയത്തിനുമാണ് പ്രാധാന്യം നൽകുന്നത്. ഇത് ബസറ കോർണിഷ്. ഇവിടെയാണ് യൂഫ്രട്ടീസും ടൈഗ്രീസും സംഗമിച്ച് ഒഴുകുന്ന ഷാത്തുൽ അറബ് നദി കാണാനുള്ള അവസരം ലഭിക്കുന്നത്. ദൂരെ നദിക്ക് മീതെ ഒരു പാലവും കാണാം. ഷാത്തൽ അറബ് നദിക്ക് കുറുകെ ഇറ്റാലിയൻ കമ്പനി 2017 നിർമ്മിച്ച ഒരു വലിയ പാലമാണ് ആ കാണുന്നത്. 1.5 കിലോമീറ്റർ നീളമുള്ള ഈ പാലത്തിൻ്റെ താഴ്ഭാഗത്തുകൂടെ ചരക്കു കപ്പലുകൾക്ക് ബസറയിലെ തുറമുഖത്തേക്ക് കടന്നു പോകാൻ കഴിയുന്ന രൂപത്തിലാണ് പാലത്തിൻ്റെ നിർമ്മാണം. ഇറാഖിലെ ഏറ്റവും വലിയ പാലമാണെന്ന പ്രത്യേകത കൂടി ഈ പാലത്തിനുണ്ട്. ബസറ നഗരത്തിൽ നിന്നും 80 കിലോമീറ്റർ അകലെ അൽ ഖുർന എന്ന പട്ടണത്തിൽ വെച്ചാണ് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾ കൂടിച്ചേരുന്നത്. അവിടെ നിന്നും ഷാത്തൽ അറബ് എന്ന പേരിൽ ഒഴുകി ബസറ കോർണിഷിലൂടെ കടന്നുപോകുന്ന ഈ നദി പേർഷ്യൻ ഉൾക്കടലിൽ ചെന്നെത്തുന്നു. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികളുടെ സംഗമ സ്ഥലമായതിനാലും നട്ടാൽ മുളക്കുന്ന ഭൂപ്രദേശമായതിനാലും അറബ് ലോകത്ത് നിന്ന് പുറം രാജ്യങ്ങളിലേക്കുള്ള കവാടമായതിനാലും ബസറയുടെ പ്രാധാന്യം പ്രശസ്തമാണ്. ഒരേ സമയം വ്യാപാരത്തിലും സാങ്കേതിക മികവിലും ശ്രദ്ധ നേടിയതോടൊപ്പം വ്യത്യസ്ത പണ്ഡിതന്മാരുടെ കേന്ദ്രവുമായിരുന്നു ബസറ പട്ടണം.